ധനാഭ്യർത്ഥന ചർച്ചയിൽ സണ്ണി ജോസഫ് ലോക്സഭയിലെ സി പി എം പരാജയത്തെ തുടർന്ന് കാണിക്കുകയാണ് ചെയ്തത്. കേരളത്തിൽ നിന്നും സി പി എം എന്താണോ ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യം ജനങ്ങൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടതുപക്ഷത്തോട് സണ്ണി ജോസഫ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
ശ്രീ സണ്ണി ജോസഫ്, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
സാറേ, എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ കുഞ്ഞഹമ്മദ് മാസ്റ്റർ ഇവിടെ പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ കേരളത്തിലെ കർഷകരുടെ ദയനീയ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. പ്രത്യേകിച്ച് നാളികേര കർഷകരുടെ. കേരളത്തിലെ കാർഷിക മേഖല നമുക്കറിയാം, ആന കയറിയ കരിമ്പും തോട്ടം പോലെയാണ് സാർ. സമസ്ത മേഖലയിലും സർക്കാരിൻ്റെ അനാസ്ഥയും അവഗണനയും വാഗ്ദാന ലംഘനവുമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കർഷക ആത്മഹത്യകളാണ് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. കടബാധ്യത മൂലം കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. എൻ്റെ നിയോജക മണ്ഡലത്തിൽ എം ആർ ആൽബർട്ട് എന്ന ഒരു ക്ഷീര കർഷകൻ, അദ്ദേഹം ക്ഷീര കർഷക സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിരുന്നു. അദ്ദേഹം ആത്മഹത്യ ചെയ്തത് ബാങ്കിൽ നിന്ന് വന്ന, കേരള ബാങ്കിൻ്റെ പേരാവൂർ ശാഖയിൽ നിന്ന് വന്ന ജപ്തി നോട്ടീസിൻ്റെ മറുപടി മറുവശത്ത് ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. നമുക്കറിയാം, ആലപ്പുഴയിലെ നെൽകർഷകന്റെ ആത്മഹത്യ ആ വാർത്തയിൽ നമ്മൾ കേട്ടത് എന്താണ്? താനൊരു പരാജയപ്പെട്ട കൃഷിക്കാരനാണ് എന്ന് സുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ടാണ് നെൽകർഷകൻ ആത്മഹത്യ ചെയ്തത് എങ്കിൽ, വന്യമൃഗശല്യത്തിൻ്റെ ഭീഷണി മൂലം എൻ്റെ തന്നെ സ്ഥലത്ത് ഒരാൾ ആത്മഹത്യ ചെയ്തു, സുബ്രഹ്മണ്യൻ. അദ്ദേഹത്തിന് രണ്ടേക്കർ കൃഷി സ്ഥലമുണ്ട്. പക്ഷേ ആ കൃഷി സ്ഥലത്ത് താമസിക്കാനൊരു വീടുമുണ്ട്. പക്ഷേ അവിടെ ആനശല്യം കൊണ്ട് താമസിക്കാൻ കഴിയില്ല, വനാതിർത്തിയോട് ഏതാണ്ട് ചേർന്നാണ്. അദ്ദേഹവും ഭാര്യയും മക്കളും രണ്ട് വർഷമായിട്ട് താഴെ ഒരു സ്ഥലത്തേക്ക് മാറി വാടക കൊടുക്കാതെ സൗജന്യമായൊരു വീട്ടിൽ താമസിക്കുകയാണ്. ആ വീട്ടുകാരൻ വാടക വീട്, വാടക ഇല്ലാത്ത ഈ വീട് ഒഴിഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് സുബ്രഹ്മണ്യന് താമസിക്കാൻ സ്ഥലമില്ലാതെ വന്നു. അദ്ദേഹവും ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പൊ കൃഷിക്കാരുടെ ആത്മഹത്യയാണ് കേരളം കാണുന്നത്. നാളികേര കർഷകരുടെ യഥാർത്ഥ അവസ്ഥ എന്താണ്? സർക്കാർ നാളികേര പച്ചത്തേങ്ങ സംഭരിക്കുന്നില്ല, അതാണ് വിഷയം. പച്ചത്തേങ്ങയ്ക്ക് മുപ്പത്തിനാല് രൂപ സംഭരണ വില പ്രഖ്യാപിച്ചു. പക്ഷേ മാർക്കറ്റിൽ ഇരുപത്തെട്ട് രൂപയ്ക്ക് മാർക്കറ്റിൽ തേങ്ങ വിൽക്കാൻ കൃഷിക്കാർ നിർബന്ധിതരാവുകയാണ്. സർക്കാർ സംവിധാനത്തിൽ ഒരു തേങ്ങയും സംഭരിക്കുന്നില്ല, അതാണ് അവസ്ഥ. റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ വില നൽകും എന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ചതെങ്കിൽ ആ റബ്ബറിന് നിങ്ങൾ പ്രഖ്യാപിച്ചത് നൂറ്റൻപത് രൂപയാണ് അവസാനം. ആ നൂറ്റൻപതിൽ കൂടുതൽ രൂപ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടും. അതുകൊണ്ട് സർക്കാർ വില സ്ഥിരതാ ഫണ്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു പൈസയും ഇപ്പോൾ ഒരു രൂപയും സർക്കാർ ഒരു കിലോ റബ്ബർ വിൽക്കുന്ന കൃഷിക്കാരൻ, ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാരന് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് സർക്കാർ റബ്ബർ കർഷകരെയും വഞ്ചിക്കുക തന്നെയാണ്. കൃഷിനാശം, പ്രകൃതിക്ഷോഭം, രോഗങ്ങൾ, ഈ കാര്യത്തിലൊന്നും നടപടിയുണ്ടായില്ല.
മുപ്പതിലേറെ ഉരുളുകൾ ഒരു സ്ഥലത്ത് പൊട്ടിയ സ്ഥലമുണ്ട്, പേരാവൂരിലെ കണിച്ചാർ പഞ്ചായത്തിലെ പോളക്കുറ്റിയിൽ. അവിടുത്തെ കൃഷിക്കാർക്ക് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു, ഞങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടു. പക്ഷേ ഒരു പത്ത് പൈസ പോലും അവിടുത്തെ കൃഷിക്കാർക്ക് നഷ്ടപരിഹാരമായിട്ട്, ഭൂമി പൂർണ്ണമായിട്ട് ഒഴുകിപ്പോയത്, കൃഷി പൂർണ്ണമായിട്ട് നശിച്ച ആളുകൾക്ക് യാതൊരു നഷ്ടപരിഹാരവും ഗവൺമെന്റ് നൽകിയിട്ടില്ല. ഇതിനെയാണ് ഈ ബഡ്ജറ്റിലൂടെ അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസംഗത്തിലൂടെ എൽ ഡി എഫ് ആളുകൾ ന്യായീകരിക്കുന്നതെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെയും നിങ്ങളെങ്ങനെയാണ് വിലയിരുത്തിയത്? നിങ്ങൾ സത്യസന്ധമായിട്ട് വിലയിരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ലോകത്തെ മുഴുവൻ മതേതര ശക്തികളും ജനാധിപത്യവാദികളും അവർക്ക് ആവേശം പകർന്ന തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ്. ആശ്വാസവും പങ്കാളിത്തവും നൽകിയതാണ്. അതിൽ നിഷ്ക്രിയരും നിസ്സംഗരുമായി നിൽക്കുന്നത് കേരളത്തിലെ സി പി എം ആണ്. സി പി എം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിൽ, ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിൽ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ കേരളത്തിലെ സി പി എം മാത്രമാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്, വേറിട്ട് നിൽക്കുന്നത്, പിന്തിരിഞ്ഞു നിൽക്കുന്നത്. ജനാധിപത്യത്തിന്റെ തിരിച്ചുവരവിന് മതേതര സംരക്ഷണത്തിൽ നിങ്ങളുടെ പങ്ക് തീർത്തും നാമമാത്രമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ലക്ഷ്യം എന്തായിരുന്നു സർ? കോൺഗ്രസ് മുക്ത ഭാരതമായിരുന്നു ബി ജെ പി സ്വപ്നം കണ്ടത്, ലക്ഷ്യം വെച്ചത്, പ്രഖ്യാപിച്ചത്, ആവശ്യപ്പെട്ടത് അതായിരുന്നുവെങ്കിൽ സി പി എമ്മിന്റെ ആവശ്യം എന്തായിരുന്നു? കേരളത്തിൽ നിന്ന് കോൺഗ്രസ് ഇല്ലാത്ത, കോൺഗ്രസ് ശക്തമല്ലാത്ത സംസ്ഥാനം, അതാണ് നിങ്ങൾ ലക്ഷ്യം വെച്ചതെങ്കിൽ ഈ രണ്ട് ലക്ഷ്യത്തെയും ജനങ്ങൾ അവരുടെ വിധിയിൽ പരാജയപ്പെടുത്തി കോൺഗ്രസ് ശക്ത ഭാരതമായി ഇന്ത്യ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ മാറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ സി പി എമ്മിന്റെ പ്രതിനിധികൾ ആദ്യം പങ്കെടുത്തില്ല. കാരണം എന്താണ്? നിങ്ങൾ പറഞ്ഞ മുടന്തൻ ന്യായം. അതിൽ കേരളത്തിൽ നിന്നുള്ള Shri K C Venugopal, A I C സിയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി കെ സി വേണുഗോപാൽ ആ കമ്മിറ്റിയിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയാണ് എന്നതുകൊണ്ടാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിർബന്ധപ്രകാരം ഇന്ത്യയിലെ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ പങ്കെടുക്കാതിരുന്നതെന്ന് ഒരു ചരിത്ര യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയാണ് സാർ.
സി പി ഐയുടെ ഉണ്ട്,
ആ സി പി ഐക്കാർ പങ്കെടുത്തു, സി പി ഐക്കാർ പങ്കെടുത്തു, എന്നിട്ടും സി പി എം പങ്കെടുത്തില്ല.
പ്രതിനിധിയുണ്ട്.
രാഹുൽ ഗാന്ധി ഇന്ന് ജനാധിപത്യ ഇന്ത്യയുടെ കാവൽക്കാരനായി നിൽക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര, ആ യാത്രയെ നിങ്ങൾ എന്താണ് വിളിച്ചത്? അതിനെ കണ്ടെയ്നർ യാത്ര എന്നാണ് നിങ്ങൾ വിളിച്ചാക്ഷേപിച്ചതെങ്കിൽ ആ യാത്രയുടെ സമാപനം, ആ യാത്രയിൽ പങ്കെടുത്ത ജനലക്ഷങ്ങൾ, ആ യാത്രയുടെ സമാപനത്തിൽ സി പി ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ഉൾപ്പെടെ പങ്കെടുത്തപ്പോൾ സി പി എം പാർട്ടിയുടെ പ്രതിനിധികൾ മാത്രം കേരളത്തിന്റെ, കേരള ഘടകത്തിന്റെ നിർബന്ധം മൂലം അതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഈ സഭയിൽ എന്താ പറഞ്ഞത് സി പി എം പ്രതിനിധികള്? രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ച് തെറ്റായിപ്പോയെന്ന്. സത്യത്തിൽ വയനാട്ടിലെ ജനങ്ങൾ വിധി എഴുതിയത് എന്താണ്? രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തിയതാണ് തെറ്റ്. അതാണ് ജനവിധി. നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടു പ്രാവശ്യം രണ്ട് പ്രാവശ്യം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ച് ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിന് സി പി എം അനുഭാവികളുടെയും അണികളുടെയും പിന്തുണയോടെ അവിടെ നിന്ന് ജയിക്കുന്നുവെങ്കിൽ സത്യത്തിൽ നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ എതിർത്തതാണ് തെറ്റ്. ആ തെറ്റ് തിരുത്താൻ നിങ്ങൾക്ക് അവസരം നൽകുന്നു. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ നിങ്ങൾ അവിടെ അവരെ പിന്തുണയ്ക്കാൻ തയ്യാറാകണം. ഇന്ത്യയിലെ ഇടതുപക്ഷം ഇന്ത്യയിലെ ഇടതുപക്ഷം ആഗ്രഹിക്കുന്നു. സി പി ഐയുടെ നേതാവ്, സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി, ആ നേതാക്കന്മാർക്ക് പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്, വരാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ അനുവദിച്ചാൽ അവർ വരും. അതിനുള്ള അവസരം കേരളത്തിലെ ഇടതുപക്ഷം ഒരുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അൻവറിന്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അൻവറിന്റെ ന്യായീകരണം മുഖ്യമന്ത്രിയെ പൂർണ്ണമായിട്ട് ന്യായീകരിക്കുന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞു, മുഖ്യമന്ത്രി മാത്രം രാജിവെച്ചാൽ പോരാ, രാജിവെക്കുകയാണെങ്കിൽ എല്ലാവരും വെക്കണം. അൻവറിനെ അയക്കേണ്ടത് എങ്ങോട്ടാണ്? സഭയിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയ ക്ലാസ് എടുക്കാനല്ല, സി പി എമ്മിന്റെയും സി പി ഐയുടെയും ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ ചേരുകയാണ്. ആ യോഗങ്ങളിൽ പാർട്ടി നയം വിശദീകരിക്കാൻ പി വി അൻവറിനെ അയക്കുകയാണെങ്കിൽ എം എ ബേബിക്കും അതുപോലെ ഗോവിന്ദൻ മാസ്റ്റർക്കും ശൈല ടീച്ചറിനൊന്നും അധികം ബുദ്ധിമുട്ടില്ലാതെ അൻവർ ന്യായീകരിച്ചുകൊള്ളും. ഈ സർക്കാരിന്റെ പിടിപ്പുകേടുകളെ ന്യായീകരിക്കാൻ ഏറ്റവും പറ്റിയ നേതാവ് അൻവർ തന്നെയാണ്. ഈ സർക്കാരിന്റെ മുഖമുദ്ര എന്താണ്? ബോംബ് നിർമ്മാണം നടത്തുന്ന എതിരാളികളെ കൊല്ലുന്ന സർക്കാർ, കൊലക്കേസ് പ്രതികളെ രക്ഷിക്കുന്ന സർക്കാർ, ആദരിക്കുന്ന സർക്കാർ, ബോംബ് നിർമ്മാണത്തിൽ മരിക്കുന്നവരെ രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുന്ന സർക്കാർ. ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയാണ് ജനങ്ങൾ വിധിയെഴുതിയത്. സാർ, കണ്ണൂരിലെ പരാജയം മാത്രം ഇവരെ പാഠം പഠിപ്പിക്കാൻ പര്യാപ്തമല്ലേ? കണ്ണൂരിൽ ബഹുമാന്യനായ K P C C president K Sudhakaran ഒരു ലക്ഷത്തി എട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുമ്പോൾ അവിടെ വോട്ട് ചെയ്ത് ആരൊക്കെയാണ്? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിലെ വോട്ടറാണ്. സി പി എം സംസ്ഥാന secretary M V Govindan master കണ്ണൂരിലെ വോട്ടറാണ്. L D F convener E P Jayarajan Kannur parliament കോൺസ്റ്റിറ്റ്യൻസിയിലെ വോട്ടറാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം ശൈല ടീച്ചർ കണ്ണൂർ പാർലമെന്റ് സീറ്റിലെ വോട്ടറാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ണൂർ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൻസിയിലെ വോട്ടറാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കണ്ണൂർ പാർലമെന്റ് കോൺസ്റ്റിറ്റ്യൻസിയിലെ വോട്ടറാണ്. ഇവരെല്ലാം വോട്ട് ചെയ്ത, ഇവരെല്ലാം പ്രസംഗിച്ച, ഇവരെല്ലാം പ്രവർത്തിച്ച, പ്രചരണങ്ങൾ നടത്തിയ ആ സ്ഥലത്താണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി K P C C president ഒരു ലക്ഷത്തി എട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നത് എങ്കിൽ അത് നിങ്ങളുടെ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിധിയെഴുത്താണ്. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. തെറ്റ് തിരുത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകൾ എതിർക്കുന്നു. നന്ദി, നമസ്കാരം.